ഗാന്ധി ജയന്തി ദിനത്തിൽ മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ അധ്യക്ഷനായതിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നാട്ടിക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ ഗാന്ധി സ്മൃതി സംഗമവും അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി.
D C C general secretary K Dileep Kumar ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് നാട്ടിക മണ്ഡലം പ്രസിഡന്റ് പി എം സിദ്ദീഖ് അധ്യക്ഷനായി. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, വി ആർ വിജയൻ, മഹിളാ കോൺഗ്രസ് നാട്ടിക block president P Vinu, Nattika block Congress committee ഭാരവാഹികളായ A N Sidhaprasad, V D Sandeep, T V Shine, P K Nandanan, Madhu Anthikkat, Mahila Congress Nattika മണ്ഡലം പ്രസിഡന്റ് റീന പത്മനാഭൻ, മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ പി സി ജയബാലൻ, ബാബു പനക്കൽ, മുഹമ്മദ് അലി കണിയാർക്കോട്, സുധി ആലക്കൽ എന്നിവർ സംസാരിച്ചു.
ഗാന്ധി ഒരു പക്ഷേ ലോകചരിത്രത്തിൽ ഇന്നുവരെ അടയാളപ്പെടുത്തിയിട്ടില്ലാത്ത വിധത്തിൽ ലോകത്തിന് മാതൃകയായ അഹിംസാവാദി, അതുപോലെ തന്നെ ലോകത്തിന് വലിയ ഒരു പുതിയ പ്രത്യയശാസ്ത്രത്തെ വിഭാവനം ചെയ്ത മഹാത്മാഗാന്ധിയുടെ ദർശനങ്ങൾ കാലം എത്ര മാറിയാലും മുന്നോട്ട് പോകും എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമില്ല. മതങ്ങൾ, എല്ലാ മതങ്ങളും സഹിഷ്ണുതയോടെ വസിക്കുന്നൊരു രാജ്യമായിട്ടാണ് മഹാത്മാഗാന്ധി ഇന്ത്യയെ വിഭാവനം ചെയ്തത്. മതങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരനിലേക്കുള്ള വഴികാട്ടിയായിട്ടാണ് ഗാന്ധിജി വിഭാവനം ചെയ്തത്. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇന്ന് മതത്തെ മാത്രമല്ല ദൈവങ്ങളെപ്പോലും രാഷ്ട്രീയത്തിന് ഉപയോഗിക്കുന്ന വർത്തമാനകാലത്താണ് ഗാന്ധി ജയന്തി ആചരിക്കുന്നത്.